ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ബിന്ദൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഫേസ് മാസ്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ face mask വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള കിച്ചണിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടമ്മമാർക്കെല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ളൊരു ഫേസ് മാസ്കാണിത്. അപ്പോൾ അത് ഞാൻ വൺ ബൈ വൺ ആയിട്ട് എല്ലാം കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വളരെ നല്ല ഒരു ഫേസിനെല്ലാം വളരെ ഗ്ലോ ലഭിക്കാനും അതുപോലെ നമ്മൾ ക്ഷീണിച്ച് വെയിലത്തൊക്കെ പോയി വരു വന്നതിന് ശേഷം നമുക്ക് മുഖത്തിനൊക്കെ ഒരു വളരെ ഒരു ക്ഷീണമൊക്കെ തോന്നുമ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന ഒരു വളരെ സിമ്പിളും അതുപോലെ വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു ഫേസ് മാസ്കാണ് കേട്ടോ ഇത്. അതിന് രണ്ട് മൂന്നാല് സ്റ്റെപ്പ് പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ സ്വന്തമായിട്ട് ചെയ്തതിന് ശേഷം ഗുണമുണ്ടെന്ന് കണ്ടതിന് ശേഷമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വാല്യബിൾ കമൻസാണ് എനിക്ക് മുന്നോട്ടുള്ള ഒരു പ്രോത്സാഹനം എന്ന് പറയുന്നത്. അപ്പോൾ അതും നിങ്ങൾ എഴുതി അറിയിക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ ഇവിടെ ഫേസ് എല്ലാം നല്ല പോലെ വാഷ് ചെയ്ത് വന്നതാണ്. ഇനി ആദ്യം തന്നെ ക്ലെൻസിങ് ചെയ്യാണ് കേട്ടോ. ഇതവിടെ പാലെടുത്തിട്ടുണ്ട്, കുറച്ച് പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ ഫേഷ്യലിൻ്റെ മുന്നേയിട്ട് നമ്മൾ ഒരു കോട്ടണിൽ മുക്കിയിട്ട് നമ്മൾ ഇതുകൊണ്ട് ക്ലെൻസിങ് ചെയ്യാണ്. അപ്പോൾ പാലിൻ്റെ ഗുണം നമ്മൾ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. പാലിലും തൈരിലും എല്ലാം വളരെയധികം വൈറ്റമിൻസും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഈ പാലിൻ്റെ ഗുണം എന്താ വെച്ചാൽ മുഖത്തെ അഴുക്കെല്ലാം പോയി മുഖം വളരെ മിനുസവും അതുപോലെ ക്ലീൻ ആവാനും എല്ലാം സഹായിക്കുന്നു, നിറം കൂടാനും ഒക്കെ സഹായിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ഇങ്ങനെ ക്ലെൻസിങ് ചെയ്യുക. അതിന് ശേഷമാണ് ബാക്കി അടുത്ത സ്റ്റെപ്പെല്ലാം പറയാൻ പോകുന്നത്. എന്തും നമ്മൾ മുഖത്ത് ചെയ്യുന്നതിൻ്റെ കൂടെ നമ്മൾ കഴുത്തിലും ഒക്കെ ഒന്ന് പുരട്ടി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ കഴുത്തിലെ ആ കറുത്ത കളറും എല്ലാം ഒന്ന് മാറിക്കിട്ടും. കയ്യിലൊക്കെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൈകൾക്കും ചെയ്ത് കൊടുക്കാം ഇതുപോലെ. ഇനി അടുത്ത സ്റ്റെപ്പാണ് ഒരു സ്പൂൺ അരിപ്പൊടി എടുക്കുക. അപ്പോൾ അടുത്ത ഇൻഗ്രീഡിയൻ്റാണ് നമുക്ക് ഇവിടെ അലോവേറ ജെല്ലാണ് കേട്ടോ അടുത്ത ഇൻഗ്രീഡിയൻറ്റ്. ആദ്യം ഒരു സ്പൂണ് റൈസ് പൗഡർ എടുത്തു നമ്മൾ, പിന്നെ അലോവേറ ജെല്ലെടുത്തു. ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ അലോവേറ ജെല്ല്. ഇതിന് പകരം നിങ്ങൾക്ക് കുക്കുംബറിൻ്റെ ജെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം. പിന്നെ ഇനി അതൊന്നുമില്ലെങ്കിൽ നമുക്ക് വല്ല വേറെ പാലോ അല്ലെങ്കിൽ തൈരോ ഒക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ തക്കാളി നീര് ഉപയോഗിക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ aloevera gel. ഇത് ഇതുപോലത്തെ പാക്കറ്റ് വാങ്ങാൻ കിട്ടുമല്ലോ പുറത്തുനിന്ന്. ഇനി അതല്ല, വീട്ടിലുള്ള നോർമൽ അലോവേറ അരച്ചതായാലും മതി. അപ്പോൾ ഇതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇത് നല്ല പോലെ മിക്സാക്കി കൊടുക്കുക. നമുക്കറിയാം അരിപ്പൊടി എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ മുഖമൊക്കെ വെളുക്കാനും അതുപോലെ തന്നെ പിന്നെ മുഖക്കുരു, അതുപോലെ തന്നെ കരിവാളിപ്പെല്ലാം അകറ്റി നല്ല മുഖം നല്ല പോലെ തുടുത്ത് വരാൻ നല്ല ഒരു ഇൻഗ്രീഡിയൻ്റാണ് റൈസ് പൗഡർ. അതേപോലെ തന്നെ അലോവേറ ജെല്ലും നല്ലതാണ്. അപ്പോൾ നമുക്ക് യാതൊന്നും യാതൊരു ചിലവുമില്ലാതെ നമുക്ക് നല്ല പോലെ എല്ലാ ഇൻഗ്രീഡിയൻറ്റും വെച്ച് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഇതൊരു സ്ക്രബാണ് കേട്ടോ. ഈ അരിപ്പൊടിയും ഈ അലോവേറ ജെല്ലും ഞാൻ സ്ക്രബായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് നല്ല പോലെ ഇങ്ങനെ വല്ലാതെ വെള്ളമൊന്നും ചേർക്കണ്ട, ഇതിൽ അങ്ങനെ ഒരു തിക്കായിട്ട് തന്നെയാണ് വേണ്ടത് കേട്ടോ. ഇത് കുറച്ച് സമയം നമ്മൾ മുഖത്തെല്ലാം തേച്ച് പിടിപ്പിച്ച് വെക്കണം. അപ്പം ഞാനിവിടെ പാലെല്ലാം നല്ലപോലെ ക്ലെൻസ് ചെയ്തിട്ട് കഴുകി വന്നിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത്. ഇതാ ഏകദേശം ഇതുപോലെ ആവണം. അരിപ്പൊടിയും അലോവേറ ജെല്ലും കൂടിയ ഈ ഒരു കൺസിസ്റ്റൻസി ഇതാ കണ്ടില്ലേ, ഇതുപോലെ ആവണം. ഭയങ്കര തിക്കാവും ചെയ്യരുത്, കുറച്ച് ലൂസും ആവരുത്, അധികം ലൂസും ആവരുത്, അധികം ടൈറ്റും ആവരുത്. അപ്പോൾ ഞാനിവിടെ ഇനി മെല്ലെ ആദ്യം തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. സ്ക്രബ് ചെയ്യുന്നില്ല ഉടനെ തന്നെ, ആദ്യം ഞാനിവിടെ തേച്ച് കൊടുക്കുകയാണ്. ആദ്യം നിങ്ങൾ എല്ലാ ഭാഗത്തും നല്ലപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷമാണ് സ്ക്രബ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ അരിപ്പൊടിയും അലോവേറ ജെല്ലും കൂടിയും രണ്ടും കൂടി മിക്സായ ഈ സ്ക്രബ് മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഷൈനിങ് നല്ല ഒരു ഷൈനിങ് തന്നെയാണ് കേട്ടോ. രണ്ടും കൂടിയും കൂടി മിക്സായതിന് ശേഷമുള്ള ആ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല. അപ്പോൾ നമ്മളിത് ആഴ്ചയിൽ ഒരു രണ്ട് തവണയൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ മുഖത്ത് തേക്കുന്നതോടൊപ്പം കഴുത്തിലുമെല്ലാം ഒന്ന് തേച്ച് കൊടുക്കുക. ഇനി നമ്മൾ നന്നായി സർക്കുലർ മോഷനിൽ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക, സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലപോലെ സ്ക്രബ് ചെയ്യുക. അപ്പോൾ ഈ സ്ക്രബ് നമുക്കിങ്ങനെ മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് സമയം അവിടെ അങ്ങനെ വെക്കണം കേട്ടോ. അപ്പോഴേ ഇതിൻ്റെ ഗുണം കിട്ടൂ. കുറച്ച് കഴിഞ്ഞ് ഒരു ഇരുപത് മിനിറ്റൊക്കെ അങ്ങനെ വെച്ചാൽ മതി. അപ്പോഴൊക്കെ അത് ഡ്രൈ ആവും നല്ലപോലെ. എന്നിട്ട് കഴുകിക്കളയാം.
അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ കടലമാവാണ് എടുത്ത് എടുക്കുന്നത്. അപ്പോൾ ഈ കടലമാവ് എന്ന് പറഞ്ഞാൽ അറിയാലോ, മുഖത്തിനെല്ലാം വളരെ നല്ലതാണ്. ക്ലീൻ ആവാനും മുഖക്കുരു എല്ലാം മാറാനും വളരെ വെളുക്കാനും എല്ലാം നല്ലതാണ്. ഇനി അടുത്തതാണ്, ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ എത്രയാണോ നിങ്ങൾ കടലമാവ് എടുക്കുന്നത് അത്ര തന്നെ ഗോതമ്പ് പൊടിയും എടുക്കുക. അപ്പോൾ നമ്മളിതിലേക്ക് ഒരു സ്പൂണ് കടലമാവും ഒരു സ്പൂണ് ഗോതമ്പ് പൊടിയും ഇട്ട് കൊടുത്തു. ഗോതമ്പ് പൊടിയും ഇതുപോലെ തന്നെ വളരെ നല്ലതാണ് സ്കിന്നിന്. വളരെ സ്കിന്നെല്ലാം നിറം കൂടാനും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. ഇനി അടുത്തതാണ് നമ്മളിതിലേക്ക് ഒരു സ്പൂൺ ഹണി ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എത്രയാണോ മുഖത്തിന് ആവശ്യം അത്ര നിങ്ങൾക്ക് എടുക്കാം. ഒരു സ്പൂണിലധികം വേണമെന്നുണ്ടെങ്കിൽ അധികം എടുക്കാം. അപ്പം ഇവിടെ ഒരു സ്പൂണ് കണക്കാക്കിയാണ് നമ്മളെല്ലാം എടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി വേണമെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് ഒന്നോ രണ്ടോ തുള്ളി ചെറുനാരങ്ങ നീര് ആഡ് ചെയ്യാം. ഞാനിവിടെ ആഡ് ചെയ്യുന്നില്ല. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം തന്നെ നല്ല തണുത്ത കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തണുത്തതാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം നല്ല പോലെ ഇനി കൂട്ടി യോജിപ്പിക്കണം നമുക്ക്.
അപ്പോൾ ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ കൂട്ടി യോജിപ്പിക്കുക. കട്ടകളൊന്നുമില്ലാതെ നല്ല പോലെ ഉടച്ച് നല്ല പോലെ യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിക്കാനുള്ളതല്ലേ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യണം. ഇത് ഞാൻ മുന്നേ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ടപ്പോൾ തന്നെ ഇടേണ്ടതാണ്, അത് ഞാൻ മറന്നു പോയതാട്ടോ. അപ്പോൾ ഒരു നുള്ള്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു നമ്മൾ. ഇനി അത് നല്ലപോലെ ഇളക്കി ചേർക്കുക. മഞ്ഞൾ ചേർക്കുമ്പോൾ വളരെ കുറച്ച് ചേർക്കാവൂ, ഇല്ലെങ്കിൽ ആ കളറ് നമുക്ക് മുഖത്തുനിന്ന് പോവില്ല. അപ്പോൾ ഇതാ ഇവിടെ റെഡിയായി, മാസ്ക് ഇവിടെ റെഡിയായി.
അപ്പം ഞാനിനി ഇത് ആദ്യത്തെ സ്ക്രബ് ഞാൻ കഴുകി കളഞ്ഞു. ഇനി ഇതിങ്ങ ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് തേക്കണം കേട്ടോ. നമ്മൾ മുകളിലേക്ക് തേച്ച് കൊടുക്കുക.
അപ്പോൾ എപ്പോഴും നമ്മൾ അപ്വേർഡ്സായിട്ട് തേക്കുക. കാരണം നമുക്ക് ചുളിവുകൾ വരാതിരിക്കാനും അതുപോലെ ഇങ്ങനെ തൂങ്ങുമല്ലോ, സ്കിന്നിങ്ങനെ താഴേക്ക് തൂങ്ങാതിരിക്കാനും ഒക്കെ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മുകളിലേക്കായിട്ട് തേച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ എന്ത് facial ചെയ്യുകയാണെങ്കിലും സ്ക്രബ് എന്ത് ഫേസ് പാക്ക് ഇട്ട് ഇരിക്കുകയാണെങ്കിലും നമ്മൾ അപ്പം സംസാരിക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് മുഖത്ത് ചുളിവുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ facial ഉം ഫേസ് മാസ്കും ഒക്കെ ചെയ്യുമ്പോൾ ഒന്നും സംസാരിക്കാൻ പാടില്ല എന്ന് പറയുന്നത്.
അപ്പോൾ കണ്ണിൻ്റെ ഭാഗം കണ്ണിൻ്റെ ഭാഗം നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ വേണമെങ്കിൽ കുറച്ച് ഭാഗം ഇങ്ങനെ അവോയ്ഡ് ചെയ്യാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ മഞ്ഞൾപ്പൊടിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതിൽ വല്ല ശകലം ഇങ്ങനെ മുളകിൻ്റെ അംശമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മുന്നേ നിങ്ങൾ വേറെ സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നമുള്ളവരാണെങ്കിൽ മുന്നേ ഒന്ന് പാച്ച് ടെസ്റ്റ് നടത്തി നോക്കണം. പിന്നെ വല്ല നീറ്റിലോ അങ്ങനെ അലർജിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കേട്ടോ സ്കിന്നിലൊന്ന് കൈ കയ്യിൽ ഒന്ന് പുരട്ടി നോക്കുക. എന്നിട്ട് വേണം ഇങ്ങനെയൊക്കെ ചെയ്യാൻ. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഇതിനുണ്ടാവില്ല, പാർശ്വഫലങ്ങളൊന്നുമില്ല. കാരണം കെമിക്കലും യാതൊരു കെമിക്കലും ഇല്ലാത്ത സാധനങ്ങളാണ്. എല്ലാം നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എന്തെങ്കിലും റിയാക്ഷൻ, എന്തെങ്കിലും അല്ല വല്ല അലർജിയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുള്ളവർ മാത്രം ഒന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇങ്ങനെ മുഖത്ത് തേക്കും. ഇനിയാണ് ഞാൻ ഒരു ട്രിക്ക് പറയാൻ പോകുന്നത്, ട്രിക്ക് ചെയ്യുന്നത് കേട്ടോ. അതായത് ഞാൻ ആദ്യത്തെ കോട്ട് ഒന്ന് കുറച്ചുണങ്ങിയതിന് ശേഷം ഞാൻ വീണ്ടും രണ്ടാമത്തെ കോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴാണ് ഇതിന് നല്ല ഗുണം ലഭിക്കുന്നത്, മുഖത്തെ കരിവാളിപ്പൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോകുന്നത്. ആദ്യം ഒരു കോട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഇട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് വലിഞ്ഞതിന് ശേഷം വീണ്ടും രണ്ടാമത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതേപോലെ ഉണങ്ങാൻ വെക്കണം. അപ്പം നല്ലപോലെ ഡ്രൈ ആയതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഇപ്പോഴൊന്നും നമ്മൾ മസാജ് ചെയ്യുന്നില്ല. ഡ്രൈ ആയിട്ട് കുറച്ച് വെള്ളം കൂടി കൂട്ടിയിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് കയ്യിലും വെള്ളമാക്കി വന്നതാട്ടോ. ഇനി ഇതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഉണങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതുപോലെ നല്ലപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിത് മുഖമെല്ലാം നല്ലപോലെ ക്ലീൻ ചെയ്ത് വന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലപോലെ കഴുകിയെല്ലാം വന്നു. ഇപ്പോൾ മുഖത്തെ മുഖത്തിനൊരു തിളക്കം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഉഷാറാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ പുറത്തെല്ലാം പോകണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇതുപോലെ ചെയ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസുമായി ഉടൻ തന്നെ വരാം. Till then, bye.